Thiruvananthapuram ഗവൺമെന്റ് കോളേജ് മെൻസ് ഹോസ്റ്റലിൽ കഞ്ചാവ് കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞു. തമിഴ്നാട് സ്വദേശി പാണ്ഡിരാജാണ് ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ചത്. എക്സൈസ് റെയ്ഡിന്റെ തലേ ദിവസം പാണ്ഡിരാജിനെ കഞ്ചാവ് ഉപയോഗിച്ചതിന് മ്യൂസിയം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു.
ഏപ്രിൽ 1-നാണ് Thiruvananthapuram ഗവൺമെന്റ് കോളേജ് മെൻസ് ഹോസ്റ്റലിൽ നിന്നും എക്സൈസ് സംഘം കഞ്ചാവ് പിടികൂടിയത്. ഹോസ്റ്റലിനുള്ളിൽ കഞ്ചാവും MDMA-യും ഉണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസിന്റെ പരിശോധന. പരിശോധനയിൽ 455-ാം മുറിയിൽ നിന്നും 20 ഗ്രാം കഞ്ചാവും പിടികൂടിയിരുന്നു. തമിഴ്നാട് സ്വദേശിയാണ് മുറിയിൽ താമസിച്ചിരുന്നതെന്ന് അറിയാമായിരുന്നുവെങ്കിലും ആളെ തിരിച്ചറിഞ്ഞിരുന്നില്ല. മുറിയിൽ താമസിച്ചവരുടെ വിവരം ഹോസ്റ്റൽ വാർഡനോട് തേടിയിരുന്നെങ്കിലും എക്സൈസിന് നൽകാതിരുന്നത് പ്രതിസന്ധിയായിരുന്നു. ഇതിനിടയിലാണ് മ്യൂസിയം പോലീസിന്റെ ഇടപെടലിനെ കുറിച്ച് അറിയുന്നത്. പരിശോധന നടക്കുന്നതിന്റെ തലേ ദിവസം രാത്രി പാണ്ഡിരാജിനെയും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെയും മ്യൂസിയം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. കഞ്ചാവ് വലിച്ചുവെന്ന കണ്ടെത്തലിനെ തുടർന്നായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. പുലർച്ചെയോടെ ഇരുവരെയും വിട്ടയക്കുകയും ചെയ്തു. പോലീസ് പിടിച്ചതോടെ ഹോസ്റ്റലിൽ കയറാതെ നേരെ നാട്ടിലേക്ക് കടക്കുകയായിരുന്നുവെന്നാണ് വിവരം. പിന്നാലെയായിരുന്നു എക്സൈസ് സംഘം ഹോസ്റ്റലിലെത്തി പരിശോധന നടത്തിയത്. തമിഴ്നാട്ടിലുള്ള പാണ്ഡിരാജിനു വേണ്ടി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. Reporter, Thiruvananthapuram.